അന്തീനാട് ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ പ്രദക്ഷിണ വഴിയുടെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. ശിലാസ്ഥാപന കർമ്മം ക്ഷേത്രം തന്ത്രിയുടെ പ്രതിനിധി രാമൻ നമ്പൂതിരിയും ക്ഷേത്ര മേൽശാന്തി കല്ലമ്പള്ളി ഇല്ലത്ത് കേശവൻ നമ്പൂതിരിയും ചേർന്ന് നിർവഹിച്ചു. തമിഴ്നാട്ടിൽ നിന്നും പ്രത്യേകം കരിങ്കല്ലിൽ കൊത്തിക്കൊണ്ടുവരുന്ന ശിലാപാളികളാണ് പ്രദക്ഷിണ വഴി നിർമ്മാണത്തിനായി ഉപയോഗിക്കുന്നത്.
അന്തീനാട് ശ്രീ മഹാദേവ ക്ഷേത്രത്തിന്റെ പ്രദക്ഷിണ വഴി ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണത്തോടനുബന്ധിച്ച് പുതുക്കി പണിയാൻ ഭരണസമിതി തീരുമാനിച്ചിരിക്കുകയാണ്. അത് ക്ഷേത്രത്തിന്റെ പണിയോടൊപ്പം തന്നെ ഇത് പൂർത്തിയാക്കേണ്ടതായിരുന്നു. പക്ഷേ അന്നത്തെ ആ സാഹചര്യത്തിൽ നമുക്ക് സാധിക്കാത്തതിനാൽ ഏകദേശം 15 ലക്ഷത്തോളം രൂപ ചെലവ് വരുന്ന ഈ ബൃഹത് പദ്ധതി ഇപ്പോൾ നടപ്പിലാക്കുകയാണ്. ഒരു 3-4 ദിവസത്തിനുള്ളിൽ പണികൾ ആരംഭിക്കുന്നതാണ്. ആവശ്യത്തിനായ കല്ലുകളും മറ്റ് സാമഗ്രികളും ഇവിടെ എത്തിച്ചിട്ടുണ്ട്. ഇനി പണിക്കാർ വരുന്നതിന്റെ താമസം മാത്രമേ ഉള്ളൂ. ഈ മഹത് ഉദ്യമത്തിന് എല്ലാ ഭക്തജനങ്ങളുടെയും അകമഴിഞ്ഞ സംഭാവനയും സഹകരണവും ഉണ്ടാവണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് കെ മനോജ് കീപ്പാറ, വൈസ് പ്രസിഡന്റ് പ്രവീൺ കുമാർ, കരയോഗം സെക്രട്ടറി മാധവൻ നായർ, ദേവസ്വം സെക്രട്ടറിമാരായ സുരേന്ദ്രൻ നായർ, വിനോദ് വടക്കേമഠം, ട്രഷറർ സതീശൻ ബി, വനിതാ സമാജം പ്രസിഡന്റ് ബിജി മനോജ്, സെക്രട്ടറി ആരതി ശിവദാസ് തുടങ്ങിയവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.